ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയൻ പ്രതിഭാസംഗമം നടത്തി. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കരയോഗങ്ങളിൽ നിന്നും കഴിഞ്ഞ വർഷം കലാകായിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ സംസ്ഥാന തലങ്ങളിൽ മികച്ച വ്യക്തിമുദ്ര കാഴ്ചവെച്ച പ്രതിഭകളെയാണ് ആദരിച്ചത്. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സി ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എസ് മുരളീകൃഷ്ണൻ, സീമ അജികുമാർ എന്നിവർ സംസാരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, വനിതാ യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, എം എസ് എസ് കോർഡിനേറ്റേഴ്സ്, കരയോഗ വനിതാ സമാജ സ്വാശ്രയ സംഘാംഗങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ എന്നിവർ പങ്കെടുത്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും അഡീഷണൽ ഇൻസ്പെക്ടർ നിഖിൽ വേണു നന്ദിയും പറഞ്ഞു.
ഗാഡ്ജറ്റ്സ് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്. എന്നാൽ ഏതൊരു കണ്ടുപിടുത്തത്തിലും ഉള്ളതുപോലെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും. നമ്മളുടെ ഒരു ഉന്നമനത്തിനും ബെറ്റർമെന്റിനും വേണ്ടി മാത്രം നമ്മൾ ഗാഡ്ജറ്റ്സിനെ ഉപയോഗിച്ചാൽ ന- നല്ലതാണ്. അതല്ല, നമ്മളെ ഗാഡ്ജറ്റ്സ് നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ അത് ബുദ്ധിമുട്ടാണ്. ഞാൻ ആലോചിക്കായിരുന്നു, ഈ എല്ലാവരും അല്ല, ഒരു ഒരു നല്ല ശതമാനം ജഡ്ജസ് ഒക്കെ ഈ പബ്ലിക് സ്പീക്കിങ്ങിൽ വളരെ പുറകോട്ടാണ്. ഒറേറ്ററി സ്കിൽസ് എന്നെ പോലുള്ള ചിലർക്ക് അടുക്കളയിൽ പോലും പോയിട്ടില്ല. ചിലർക്ക് നല്ല സ്കിൽസ് ഉള്ള ആൾക്കാരുണ്ട്. നേരത്തെ അദ്ദേഹം പറഞ്ഞ നാഗരേഷ് സാറും അതുപോലുള്ള ആൾക്കാർക്ക് വളരെയധികം ഒറേറ്ററി സ്കിൽസ് ഉള്ളവരുണ്ട്. ചിലർക്ക് തീരെ കുറവാണ്. ഞാനതിൽ ലാസ്റ്റ് പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ്. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കാറിലിരുന്നിങ്ങനെ ആലോചിച്ച്, ഞാൻ നിങ്ങളോട് എന്ത് പറയണം, പ്രത്യേകിച്ചും പ്രതിഭകളുടെ സംഗമമാണ്, അപ്പൊ ആ നിലയ്ക്ക് എന്ത് പറയണം. ഒരു ഒരു ചിന്ത എന്റെ മനസ്സിൽ പോയത് എന്താണെന്ന് വെച്ചാല്, നമ്മളുടെ ഇന്നത്തെ, എഗെയിൻ ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് വരാണ്, ഇന്നത്തെ ഒരു ഏറ്റവും വലിയ ഇൻഫ്ലുവൻസർ ആരാണ്? നമ്മളിപ്പോ എല്ലാത്തിനും പറയും സോഷ്യൽ മീഡിയ. ചിലരുടെ ജോലി എന്താണെന്ന് വെച്ചാൽ ചിലർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്ന് പറയും. വേറെ ചിലര് സോഷ്യൽ മീഡിയ അല്ലെങ്കിലും ജനറലി ഇൻഫ്ലുവൻസർ ആണ്. ആ- ആ പദം ഉരുത്തിരിഞ്ഞു വന്നിട്ട് അധികം നാളായിട്ടില്ലെന്ന് തോന്നി. ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ കാര്യം നമ്മൾ മറ്റു പലരും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുമായിരുന്നു കാലാകാലങ്ങളിൽ. പക്ഷെ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞൊരു വാക്ക് ഉരുത്തിരിഞ്ഞു വന്നിട്ട് അധികമായിട്ടില്ല. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസർ ആണ്, എനിക്ക് ആലോചിച്ചിട്ട് കിട്ടിയ മറുപടി എന്താണെന്ന് വെച്ചാല്, കാലമാണ് ഏറ്റവും വലിയ ഇൻഫ്ലുവൻസർ. കാലം നമുക്ക് നേരെ വച്ച് നീട്ടുന്ന ഓരോരോ വെല്ലുവിളികളാണ് നമ്മുടെ ഇൻഫ്ലുവൻസർ. ഒരു കാലഘട്ടവും വെല്ലുവിളി വെല്ലുവിളികൾ ഇല്ലാതെ കടന്നുപോയിട്ടില്ല. ആ വെല്ലുവിളി വെല്ലുവിളികളുടെ ആ ഒരു ചലഞ്ചസിന്റെ നേച്ചർ അല്ലെങ്കിൽ അതിന്റെ ഒരു ക്യാരക്ടർ മാറും എന്നല്ലാതെ എന്നും വെല്ലുവിളികൾ നമുക്കുണ്ടായിരുന്നു. ഈ സമുദായത്തിന്റെ ആചാര്യൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ വെല്ലുവിളികൾ, ഇത്തരം ഒരു അവസരത്തിൽ ഒരു വാക്ക് അതിനെക്കുറിച്ച് പറയാതെ പോകുന്നത് ഉചിതമായിരിക്കും എനിക്ക് തോന്നുന്നില്ല.
ഈ മരുമക്കത്തായം സംവിധാനത്തിൽ നിന്ന് മക്കത്തായം സംവിധാനത്തിലേക്ക് വരുവാൻ വേണ്ട ആ കാലഘട്ടത്തിൽ അന്നത്തെ നമ്മുടെ സമുദായം ഫേസ് ചെയ്തിരുന്ന പ്രോബ്ലംസിനെ ഏറ്റവും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്ന കാര്യത്തിൽ ഏറ്റവും മുന്നിട്ട് നിന്ന ആളാണ് ശ്രീ മന്നത്ത് പത്മനാഭൻ.